ഇടയാർ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ 115-ാമത് വാർഷിക പെരുന്നാൾ ഭക്തിപൂർവ്വം കൊണ്ടാടി. പെരുന്നാൾ ചടങ്ങുകൾക്ക് ഇടവക മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ മാത്യൂസ് മോർ ഇവാനിയോസ് മുഖ്യകാർമ്മികത്വം വഹിച്ചു. സ്ലീബ എഴുന്നള്ളിപ്പ്, പ്രദക്ഷിണം, നേർച്ച സദ്യ തുടങ്ങിയ ചടങ്ങുകളോടെയാണ് പെരുന്നാൾ സമാപിച്ചത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പെരുന്നാളിന്റെ ആദ്യ ദിവസം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം കൽപ്പക ചാപ്പലിലേക്ക് നടന്ന പ്രദക്ഷിണത്തെ തിരുമാറാടി സെന്റ് മേരീസ് കത്തോലിക്ക പള്ളിയുടെ രണ്ടു ചാപ്പലുകളിൽ വികാരി, ഇടവക ജനങ്ങൾ എന്നിവർ സ്വീകരിച്ചാനയിച്ചു. രണ്ടാം ദിവസം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഇടവക മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ മാത്യൂസ് മോർ ഇവാനിയോസ് മുഖ്യകാർമ്മികനായി. ഇടവക വികാരി ഫാദർ ജിജിൻ ജോൺ പാപ്പനാൽ, പള്ളിയിലെ മുൻ വികാരിമാർ എന്നിവർ സന്ധ്യാപ്രാർത്ഥനയിൽ സംബന്ധിച്ചു. തുടർന്ന് കാട്ടുപാടം, കന്നുംകടുക്ക, ഉഴലക്കാട് എന്നീ ചാപ്പലുകൾ ചുറ്റി പ്രദക്ഷിണം പള്ളിയിൽ എത്തിച്ചേർന്നു. പ്രധാന പെരുന്നാൾ ദിവസം മൂന്നിന്മേൽ കുർബാനയും നടന്നു. തുടർന്ന് വിദ്യാഭ്യാസ പുരസ്കാരങ്ങളും വിവിധ പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. സ്ലീബ എഴുന്നള്ളിപ്പ്, പ്രദക്ഷിണം, നേർച്ച സദ്യ എന്നിവയോട് കൂടിയായിരുന്നു പെരുന്നാൾ ചടങ്ങുകൾ സമാപിച്ചത്.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.